ശിവഗിരി. സന്ധ്യേ ശിവഗിരിക്കെന്നും ചന്ദനക്കൂട്ടുമായി നീ വന്നു വന്ദിച്ചു കൊൾകാർക്കും സ്വന്തമാം ഗുരുദേവനെ. പ്രകൃതീശ്വരി സൗന്ദര്യക്കണിവയ്ക്കും പ്രശാന്തത, പ്രണവം മൂളി വന്നെത്തും കടൽക്കാറ്റിൻ പവിത്രത. ഒരേയൊരാശ്രമം മാത്രം ഗുരുദേവനു താവളം, ബ്രഹ്മചര്യാശ്രമം നാദബ്രഹ്മമാം കടൽച്ചാരയും. ജന്മനാ യോഗിയായുള്ളോനില്ല പൂർവാശ്രമസ്മൃതി, അന്യമാം പേരുമില്ലെന്നും ധന്യൻ നാരായണൻ ഗുരു. ആയിരത്തിൽ പരം സംവത്സരങ്ങൾക്കപ്പുറത്തൊരാൾ അവതാരം ചെയ്തതത്രേ ശങ്കരം ലോകശങ്കരം. ശ്രീശങ്കരനുമില്ലത്രേ പൂർവാശ്രമ മരീചിക ആചാര്യ ഭഗവത്പാദർ ആ മഹാനാദിശങ്കരൻ. കേരളം പുണ്യഭൂവാക്കി പിറന്നോരിവരല്ലയോ, പേരിലും മാറ്റമില്ലാതെ പേരനശ്വരമാക്കിയോർ. നാരായണ മഹാവൃക്ഷം നന്മ കായ്ക്കുന്ന കൽപ്പകം, വർക്കലക്കുന്നിലെന്നെന്നും വസന്തം ജനസഞ്ചയം, സമാധാന തലസ്ഥാനം തത്വചിന്താകളിസ്ഥലം, ഉള്ളതില്ലാത്തതോടൊന്നിച്ചുരുവായ തപോവനം. ഭാവി തീർത്ഥാടനങ്ങൾക്കും ഭാഗ്യദായക വേദിക, ലോകനേത്രം തുറപ്പിക്കും യോഗമംഗളദീപിക. അനേകാശയ സന്ദേശധ്വനികൾക്കു പെരുമ്പറ, അതെല്ലാം ഏകദൈവത്തിൻ പദം പുൽകുന്നൊരർച്ചന. ഒരു ദൈവത്തിന്റെ സന്താനങ്ങൾ നമ്മൾ വിഭിന്നരോ, ഒരേ കുടുംബത്തിലുള്ളോർക്കൊരു ജാതിയൊരേ മതം. ഏകലോകമിതിൻ തത്വപ്പൊരുളദ്വൈതമല്ലയോ, എല്ലാ മതങ്ങളും ചൊല്ലിത്തരുമുണ്മയുമൊന്നുതാൻ. സ്നേഹമല്ലാതെ മറ്റൊന്നും ലോകനന്മ വരുത്തിടാ, ആകയാൽ നിങ്ങളന്യോന്യം സ്നേഹബുദ്ധ്യാ വസിക്കുക.